ഞാനിപ്പോ നിൽക്കണത് എന്റെ ചാമ്പ മരങ്ങളുടെ അടുത്താണ്. അപ്പൊ പല വെറൈറ്റിയിലുള്ള ചാമ്പ മരങ്ങളാണ് ഞാനിവിടെ നട്ടിട്ടുള്ളത്. പച്ച ചാമ്പ, red chamba, വെള്ള ചാമ്പ, അങ്ങനെ പലതരത്തിലുള്ള ചാമ്പകളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എല്ലാ ചാമ്പകളും തന്നെ ഫ്ലവർ ചെയ്തിട്ട് കായായി വന്നോണ്ട് കായ് വലിയ കായ ഉണ്ടായിട്ടുണ്ട്, ഫ്ലവർ ചെയ്യണ്ട് കണ്ട, മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ നിറച്ച് ചെറുതേനീച്ചകളാണ് കണ്ട, ഏർ ചാമ്പ മരം നിറച്ച് ചെറുതേനീച്ചയുണ്ട്, വലിയ തേനീച്ചയൊക്കെ ഉണ്ട്. അപ്പൊ പരാഗണം നടന്നാൽ മാത്രമേ നമുക്ക് കായൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പൊ ഈ സമയത്ത് നമ്മ യാതൊന്നും തന്നെ നമ്മ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. പിന്നെ നനച്ച് കൊടു നനച്ചു കൊടുക്കാന്ന് വെച്ചാല് ഏർ നമ്മ ഇടക്കിടക്ക് നനച്ചു കൊടുത്താൽ മതി. കാരണം ചാമ്പക്ക് ചാമ്പക്ക അധികം നനച്ചു കഴിഞ്ഞാല് മധുരം കുറയും ചാമ്പക്കക്ക്. പിന്നെ മഴക്കാലത്ത് ഉണ്ടാവുമ്പോ മധുരം കുറവായിരിക്കുള്ളൂ. അതാണ് ചാമ്പക്കയുടെ പ്രശ്നം. പിന്നെ ഈ നന്നായിട്ട് പൂക്കാനായിട്ട് നമ്മ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഡിസംബർ ജാനുവരി മാസത്തിലൊക്കെ നന്നായിട്ട് ചാമ്പയുടെ അടിയിൽ നമ്മ പുകച്ചു കൊടുക്ക പുകച്ചു കൊടുക്ക. പിന്നെ ആ സമയത്ത് നമ്മ നന്നായിട്ട് നനച്ചും കൊടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ഉം ചാമ്പ നന്നായിട്ട് പൂക്കുള്ളൂ. പിന്നെ കറക്റ്റ് ആയിട്ട് ചാമ്പ ഉണ്ടായി കഴിയുമ്പോ തന്നെ നമ്മ പ്രൂൺ ചെയ്ത് നിർത്തണം. പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രം കണ്ട ഇതേപോലെ പ്രൂൺ ചെയ്ത കൊമ്പുമ്മലൊക്കെ നന്നായിട്ട് കായ്ക്കും കണ്ട. ഇത് റെഡ് കളറിലുള്ള ചാമ്പയാണ്. ഇത് നന്നായിട്ട് മുകളിലോട്ട് പോയേക്കണേണ് കണ്ട. ഇതുമ്മലൊക്കെ നിറച്ച് ചാമ്പൊക്കെയാണ്. അപ്പൊ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മ ചാമ്പ നടാനായിട്ട്.